Hi hello friends, welcome to my channel. ഇന്ന് ടീഷർട്ട് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ബാഗുകളാണ് ഞാൻ കാണിക്കുന്നത്. പലതരത്തിലുള്ള ബാഗുകൾ നമുക്ക് ടീഷർട്ട് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ പഴയ ടീഷർട്ടുകളൊക്കെ വെറുതെ കളയുന്നതിനായിട്ട് മുന്നേ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, നല്ല യൂസ്ഫുള്ളായിരിക്കും. നമുക്ക് ഒരു നേരം പോക്കും ആവും, ഒരു ബാഗും കിട്ടും. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്തു കൊടുത്താൽ അവർക്ക് ടിഫിൻ ബോക്സ് വെച്ച് കൊണ്ടുപോകാനും ഒക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കും. ആദ്യം ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊന്നും നോക്കണമെന്നൊന്നുമില്ല, അതൊക്കെ നമുക്ക് ടീഷർട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അതാ കൈക്കുഴി മുതൽ അടുത്ത കൈക്കുഴി വരെ അത് കട്ട് ചെയ്ത് കളയുക. എന്നിട്ടിത് ഒപ്പല്ലേ നോക്കിയിട്ടൊന്ന് സ്ട്രെയിറ്റായിട്ട് വെച്ചിട്ട് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒപ്പാക്കിയെടുക്കണം. ഇപ്പോൾ കാർട്ടൂണിൻ്റെ ഡിസൈനൊക്കെ ഉള്ള ടീഷർട്ടുകളാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ സാധാ ടൈപ്പിലുള്ള ടീഷർട്ട് വെച്ചിട്ട് തന്നെ കാണിക്കുന്നത്. ഇനി ഇത് മറിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗം തയ്ച്ചെടുക്കുക. ഇത് ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്യൊന്നും വേണ്ട, ഇത്തിരി തിക്നെസ്സിലല്ലേ അടിയിൽ മടക്കി തയ്ക്കുക ടീഷർട്ട്, അത് കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഈ കട്ടി കുറവുള്ള ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിതിന് മുകളിലൂടെ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരാം. സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തിരിയും കൂടെ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ഒക്കെ വെച്ച് കൊടുത്തിട്ടും ചെയ്യാം. ഇനി നമുക്കിവിടെ ഒരു വള്ളി വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ ഒരു പീസിൽ നിന്ന് തന്നെ എടുക്കാം. ബാക്ക് സൈഡിലുള്ള നെക്കിൻ്റെ ഭാഗത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും പോകുന്ന പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇത് രണ്ട് മടക്കാക്കിയിട്ട് നടുവൊന്നും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. വള്ളിയുടെ വീതി എടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ്. നീളം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ആദ്യം കട്ട് ചെയ്ത പീസ് ചെറുതായതുകൊണ്ട് ഒരു ചെറിയൊരു പീസും കൂടെ കട്ട് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് യോജിപ്പിച്ചെടുക്കുമ്പോൾ ഇരുപത് ഇഞ്ച് ലെങ്ത്ത് ഉണ്ടാവും. ചെറിയ വള്ളി മതി എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുത്തോളൂ. പതിനെട്ട് ഇഞ്ചിനും താഴേക്ക് വള്ളി വെക്കരുത്, അപ്പോൾ ഒരുപാട് ചെറുതായി പോവും. ഇത് യോജിപ്പിച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കുക. ഇതാ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാഗുമ്മ പിടിപ്പിച്ച് കൊടുക്കണം.
ഇപ്പം ഈ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുക, നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. ഇതപ്പം മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ഇത് നടു മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്കും ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു സൈഡിലേക്കും മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇനി ഹാൻഡിൽ ഇതുമേ പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണോണ്ടാണ് സ്റ്റിച്ചിങ് ഞാൻ കാണിക്കാത്തത്. ഇപ്പോൾ തയ്യൽ അറിയാവുന്നവർക്ക് പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രീ ടൈമിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താ പറയുക, ഒരു ബോറടിയൊന്നുമില്ലാതെ എപ്പോഴും ഈ കിച്ചണിൽ തന്നെ നമ്മൾ ചിലവഴിക്കാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം സ്പെൻഡ് ചെയ്യണമെങ്കിൽ വീട്ടമ്മമാർക്ക് മൈൻഡിന് നല്ലൊരു റീഫ്രഷ്മെൻ്റ് ആയിരിക്കും. ഞാനിങ്ങനെയാണ് എൻ്റെ ഫ്രീ ടൈമുകളൊക്കെ ചിലവാക്കാറ്. കാരണം നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താ പറയുക, മനസ്സിന് നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. ഞാനിങ്ങനെ പഴയ ഡ്രസ്സുകളൊന്നും കളയില്ല, എല്ലാം സൂക്ഷിച്ചു വയ്ക്കും. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കും. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം മക്കളും ഹസ്ബൻഡൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് വെറുതെ കിട്ടും. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. ഇതാ ഹാൻഡിലൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ പോകുമ്പോഴായാലും കൊണ്ടുപോകാം, വെജിറ്റബിൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. അത്യാവശ്യം സാധനങ്ങൾ ഇതിൽ കൊള്ളും. കാരണം ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്നും എവിടെ നിന്നും തരില്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഞാൻ ഇതുപോലെ ചെയ്തെടുത്ത വേറൊരു ബാഗാണിത്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇനി നമുക്ക് അടുത്തത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തത് ഇതാ ഒരു ഡബിൾ ഷെയ്ഡിലുള്ളൊരു ടീഷർട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ആദ്യം നടു മടക്കിയെടുക്കുക. അടിഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നില്ല. നമുക്ക് ഈ കൈയിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാം.
ഈ സ്റ്റിച്ചിങ്ങിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പത്തോ പതിനൊന്നോ എടുക്കാം. ഈ കോളറിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിലൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. നമ്മൾ യൂനെക്കൊക്കെ തയ്ക്കില്ലേ അതേപോലെ. എന്നിട്ടിത് കട്ട് ചെയ്തെടുക്കുക. ഇതപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് മുന്നേ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അതൊന്ന് ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് കൂട്ടി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ടീഷർട്ട് ടോട്ട് ബാഗ് എന്നൊക്കെ പറയും. നിങ്ങളിതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് കൂടുതൽ സ്പേസ് അടിയിലിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് ഇങ്ങോട്ടും മൂന്ന് ഇഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്തിട്ട് സ്ക്വയറായി കട്ട് ചെയ്തിട്ട് തയ്ച്ചിട്ടെടുക്കുക. ഞാനിപ്പോൾ അത് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഈ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം സാധനങ്ങൾ ഇതിൽ കൊള്ളും. ഇപ്പോൾ ഈ ഒരു സൈഡ് കുറച്ചും കൂടി മോഡേൺ ആക്കിയിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കനം കുറഞ്ഞിട്ടുള്ള ലേസുകൾ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്തിരിയും കൂടി ഒരു മോഡേണായി കിട്ടും. ഇപ്പോൾ കോളേജിൽ പോകുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് കൊണ്ട് നടക്കുകയും ചെയ്യുക. കാരണം ഇങ്ങനത്തെ ബാഗ് നമ്മുടെ കയ്യിലേ ഉണ്ടാവുള്ളൂ, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതല്ലേ. അതുപോലെ ഈ ഹാൻഡിൽ വേണമെങ്കിൽ ഇതാ ഇതുപോലെ രണ്ട് മടക്കാക്കിയിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇത് ഇത്ര വീതി ഉണ്ടാവില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ഇത് ഞാനിനി ഹാങ് ചെയ്തിട്ടിട്ട് മൂന്നെണ്ണത്തിൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഞാനിത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നീളവും വീതിയും ഒക്കെ ഉള്ളൊരു ബാഗാണ്. ഒരുപാട് സാധനങ്ങൾ കൊള്ളും ഇതിൽ. അടുത്തത് ഇത്, അടുത്ത ബാഗ് ഇത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്നെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിന് മുന്നേ ടീഷർട്ട് വെച്ചിട്ട് ഡോർമാറ്റ് ചെയ്യുന്നതെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കൂ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.